രാഹുൽ, കഴിഞ്ഞ കുറെ ദിവസങ്ങൾക്ക് മുൻപായിരുന്നു പയ്യന്നൂരിൽ നിന്ന് പാർട്ടിക്കകത്തെ വലിയൊരു പൊട്ടിത്തെറി ഉണ്ടാകുന്നത്. ഒരു രക്തസാക്ഷിയുടെ ഫണ്ട് തട്ടിച്ചു എന്നുള്ള ആരോപണവുമായി ഒരു സി പി എം പ്രവർത്തകൻ തന്നെയാണ് വന്നത്. ഇപ്പോൾ പയ്യന്നൂരിൽ സന്ദർശനം നടത്തിയ ഗോവിന്ദൻ മാഷിനെ ഈ പറഞ്ഞ രക്തസാക്ഷിയുടെ ഭാര്യ സ്വീകരിക്കുന്നു. അപ്പോൾ അദ്ദേഹം അവിടെ ഒരു വലിയ പ്രസംഗം നടത്തുന്നു. കുഞ്ഞികൃഷ്ണനെ പോലെയുള്ളവർ ചരിത്രത്തിന്റെ ചവിറ്റുകുട്ടയിലാണ് കിടക്കാൻ പോകുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ പാർട്ടിക്കെതിരെ ആര് സംസാരിച്ചാലും അവർക്ക് ഒരു വിലയുമില്ല, പുല്ല് വിലയാണ് കൊടുക്കുന്നത് എന്ന് തുറന്ന് പറഞ്ഞിരിക്കുകയാണ് എം വി ഗോവിന്ദൻ.
ധനരാജ് ഫണ്ട് തട്ടിപ്പ്, അതാണ് കുഞ്ഞികൃഷ്ണൻ ആരോപിച്ച ഏറ്റവും വലിയ ആരോപണം എന്ന് പറയുന്നത്. ഒരു കോടി രൂപ പിടി പിരിച്ചിട്ട് നാൽപ്പത്തിയാറ് ലക്ഷം രൂപ പാർട്ടി മുക്കി. അതേപോലെ തന്നെ പാർട്ടി ഓഫീസ് ഉണ്ടാക്കിയിട്ട് അതിൽ നിന്ന് മുക്കി. അങ്ങനെ ഒരു നേതാവ് വന്നിട്ട് പരസ്യമായിട്ട് പറയുകയാണ് ഇവര് മോഷ്ടിച്ചിട്ടുണ്ട്, രക്തസാക്ഷിയുടെ ഫണ്ട് പോലും മോഷ്ടിച്ചു. വലിയൊരു ആരോപണമാണ്. ഇപ്പോ എം വി ഗോവിന്ദൻ അവിടെ വന്ന് ആ രക്തസാക്ഷിയുടെ പങ്കാളിയുമായി നിന്ന് ഫോട്ടോ എടുക്കുകയും അവര് സ്വീകരിക്കുന്ന ഫോട്ടോ ഒക്കെ പുറത്തു വിടുമ്പോഴും ആരോപണം അവിടെ തന്നെ നിൽക്കുകയാണ്. അദ്ദേഹം പറഞ്ഞത് എന്താണ്?
അതെ,
ഇത്രയും വലിയ രൂപ മോഷ്ടിച്ചിട്ട് അത് പാർട്ടിയോട് പറഞ്ഞിട്ട് പാർട്ടി അവരെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
പക്ഷെ അതിലിങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് നടക്കുകയാണ് ഗോവിന്ദൻ മാഷ്. ഗോവിന്ദൻ മാഷ് പറഞ്ഞതെന്ന് വെച്ചാല് അദ്ദേഹം പാർട്ടിയിൽ ഈ ആരോപണം ഉന്നയിച്ചപ്പോൾ തന്നെ അതിനെല്ലാം പരിഹാരം കണ്ടിരുന്നു. ആ കുഞ്ഞികൃഷ്ണൻ ബൂർഷ്വാ മാധ്യമങ്ങളുടെ കൂട്ടുപിടിച്ച് പാർട്ടിയെ തകർക്കാനുള്ള ശ്രമത്തിലാണ് എന്നൊക്കെയാണ്. പക്ഷെ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഈ കുഞ്ഞികൃഷ്ണനുമായി നമ്മൾ നേരിട്ട് സംസാരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം മറ്റു മാധ്യമങ്ങളിൽ ബൈറ്റ് കൊടുക്കുമ്പോഴൊക്കെ നമ്മൾ കാണുന്നുണ്ട്, അദ്ദേഹത്തിന് പാർട്ടി പാർട്ടി തോൽക്കണമെന്നോ പാർട്ടി നശിക്കണമെന്നോ ആഗ്രഹമുള്ളൊരു വ്യക്തിയല്ല. എന്തുകൊണ്ട് ഇതിന്റെ ഉള്ളിൽ ഇത്തരം പ്രശ്നങ്ങൾ നടക്കുന്നു എന്നുള്ള ചോദ്യം മാത്രമേ അദ്ദേഹം ചോദിക്കുന്നുള്ളൂ.
അല്ല, കുഞ്ഞികൃഷ്ണനെ പറ്റി നമ്മൾ അന്വേഷിച്ചു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവുന്നത്, അല്ലെങ്കിൽ അദ്ദേഹത്തോട് സംസാരിക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നത്, അടിമുടി പാർട്ടിക്കാരനായിട്ടുള്ളൊരു മനുഷ്യൻ, വർഷങ്ങളായിട്ട് ഒരു പാർട്ടിക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട് കൊടി പിടിച്ച് മുദ്രാവാക്യം വിളിച്ച് എന്തിനും ഏതിനും കൂടെ നടന്ന ഒരാൾ പാർട്ടിയെ തള്ളിപ്പറയണമെങ്കിൽ പാർട്ടിയുടെ നിലപാടുകളെയാണ് അദ്ദേഹം തള്ളിപ്പറഞ്ഞത്, പാർട്ടിയല്ല. അദ്ദേഹം എന്താണ് പറഞ്ഞത്? ചില ആളുകൾ ചില ആളുകൾ ചേർന്നിട്ടാണ് ഈ തട്ടിപ്പ് നടത്തുന്നത്. ആ തട്ടിപ്പ് നടത്തുന്ന ആളുകളെ പറ്റി പാർട്ടിയോട് പറഞ്ഞതൊക്കെ പാർട്ടി ഒരു ഒന്നും ചെയ്തിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒന്ന് ആലോചിച്ചു നോക്കൂ, കണ്ണൂർ എന്ന് പറയുന്ന പാർട്ടിയുടെ ഏറ്റവും വലിയ കോട്ട, കേരളത്തെ സംബന്ധിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ന് ഏറ്റവും ശക്തമായിട്ട് നിലനിൽക്കുന്ന സ്ഥലമാണ് കണ്ണൂര്. ഇപ്പോ കേരളത്തിൽ എവിടെ എന്ത് കാര്യങ്ങൾ ചെയ്തിട്ടാണെങ്കിലും ഒളിക്കാൻ പാകത്തിന് പോലും സി പി എമ്മിന് ഒരു സ്ഥലമുണ്ടെങ്കിൽ അത് കണ്ണൂരാണ് എന്ന് പറയേണ്ടി വരും.
ഉം
പാർട്ടി ഗ്രാമങ്ങളുടെ നാടാണ് കണ്ണൂർ എന്ന് പറയുന്നത്. പാർട്ടിക്കാരാണ്, അടിമുടി പാർട്ടിയാണ് ഓരോ വീട്ടിലും. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇവരൊക്കെ അടിമുടി പാർട്ടിയാണ് എന്ന് പറയുമ്പോഴും ഇവർ കൈവിടാൻ ഒരു നിമിഷം മതി. അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ പാർട്ടി മാറിയിരിക്കുന്നു, പഴയ കാലത്തെ പാർട്ടിയല്ല, അവർ അവർ ആശയങ്ങളുമായിട്ട് മുന്നോട്ട് പോയിരുന്ന പാർട്ടിയല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ അവിടെ തീരും കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന ഒരു സംഘടന. ഇപ്പോ എത്ര വലിയ സംഘടനാ സംവിധാനമുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും, എത്ര വലിയ ആൾക്കൂട്ടമുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അവിടെ ഒരു നിലപാടിൽ തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ പാർട്ടി ഉണ്ടാകില്ല.
അതെ
നമ്മള് എങ്ങും പോണ്ട, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രങ്ങൾ വേറെ ചില സംസ്ഥാനങ്ങളിലൊക്കെ എടുത്ത് വെച്ച് നോക്കിയാൽ മതി. ത്രിപുരയിലേക്ക് എങ്ങനെയാണ് പാർട്ടി ഇല്ലാതായി പോയത് എന്നുള്ള കാര്യം പരിശോധിച്ചു കഴിഞ്ഞാൽ ഇതേപോലെ തന്നെയാണ്. ഏറ്റവും വലിയ പാർട്ടി കോട്ട, പാർട്ടി അടിമുടി പാർട്ടിയായിട്ടുള്ള മനുഷ്യർ, ആ മനുഷ്യർ എങ്ങനെയാണ് മാറിയത്? ഒറ്റ നിലപാടിന്റെ പേരിലാണ് മാറിയത്. അന്നത്തെ സംസ്ഥാന സർ അവിടുത്തെ ഭരിച്ചിരുന്ന സംസ്ഥാന സർക്കാർ എടുത്തൊരു നിലപാടിന്റെ പുറത്താണ് അവിടെ പാർട്ടി ഇല്ലാതെ പാർട്ടിക്കാരെ അടിച്ചോടിക്കുന്ന രീതിയിലേക്ക് മാറിയത്. അത് തന്നെ കണ്ണൂർ സംഭവിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് വരും.
അതെ, കണ്ണൂരിന്റെ അവസ്ഥയും ഇത് തന്നെയാണ്. കാരണം കുഞ്ഞികൃഷ്ണൻ പറയുന്ന നിലപാടിനോട്, അദ്ദേഹത്തിന്റെ നിലപാടിനോട് യോജിക്കാൻ കഴിയുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. അത് പ്രത്യക്ഷമായും പരോക്ഷമായും ഇതെല്ലാം അനുകൂലിച്ചുകൊണ്ട് രംഗത്തെത്തുന്നവരുണ്ട്, പുറത്തു പറയാൻ മടിക്കുന്നവരുണ്ട്. ഞാൻ എപ്പോഴും ചിന്തിക്കുന്ന കാര്യമാണ്, ഈ പറഞ്ഞ കണ്ണൂർ പോലുള്ള സ്ഥലങ്ങളിൽ പാർട്ടിയോട് വിയോജിപ്പുണ്ടെങ്കിൽ പോലും പറയാൻ കഴിയില്ല. ഇപ്പൊ ഗോവിന്ദ മാഷൊക്കെ വന്നൊരു ഒരു സ്റ്റേജിൽ കയറി ഇദ്ദേഹം ചവറ്റുകുട്ടയിൽ പോകേണ്ട ആളാണെന്നൊക്കെ പ്രസംഗിക്കുമ്പോൾ അദ്ദേഹത്തിനെതിരെ ഉണ്ടാവുന്നൊരു ഹെയ്റ്റ് ഉണ്ടല്ലോ. അപ്പോ സ്വാഭാവികമായിട്ടും മറ്റ് അടിമക്കമ്മികൾക്ക്, ഈ അടിമകളായി നിൽക്കുന്ന കുറെ അണികൾക്ക് ഇദ്ദേഹത്തോട് ദേഷ്യം തോന്നാനും ഇദ്ദേഹത്തിന്റെ ജീവന് വരെ ഹാനി ഉണ്ടാവാനും വലിയ സാധ്യതയുണ്ട്. അതുപോലും ചിന്തിക്കാതെയാണ് ഈ ഗോവിന്ദ മാഷിനെ പോലുള്ള മുതിർന്ന നേതാക്കൾ പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ
അല്ല, ഈ കണ്ണൂർ രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ നമ്മൾ പലപ്പോഴും ആ കണ്ണൂർ രാഷ്ട്രീയത്തെ കളിയാക്കി സംസാരിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അല്ലാതെയൊക്കെ സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ അവിടുത്തെ ഏറ്റവും വലിയൊരു വിഷയം എന്ന് പറയുന്നത് അവിടെ പാർട്ടിക്കെതിരായിട്ട് നിന്ന് കഴിഞ്ഞാൽ ഒറ്റപ്പെടുത്തും. ഒരു നാട്ടിലൊരു കല്യാണത്തിന് വിളിക്കത്തില്ല, ഒരു പരിപാടിക്ക് വിളിക്കത്തില്ല, അപ്പുറത്തെ വീട്ടിലൊരു പരിപാടി നടക്കുമ്പോൾ പോലും ഇപ്പുറത്തുള്ള ആളെ വിളിക്കത്തില്ല, വഴി നടക്കാൻ സമ്മതിക്കത്തില്ല, കുടിവെള്ളം പോലും മുട്ടിക്കുന്ന രീതിയിലേക്കാക്കി അവരെ തീർത്തും ഒറ്റപ്പെടുത്തും.
അതെ
അങ്ങനെ കുടിവെള്ളം പോലും കുടിക്കുക, അതായത് കിണറ്റിലേക്ക് ഒരു പട്ടിയെ കൊന്ന് തല്ലി കൊന്നിടുക, അങ്ങനെ ഒരാഴ്ച പോകുമ്പോഴത്തേക്കും വെള്ളം പറ്റി വെള്ളം പറ്റി വെള്ളം കുടിക്കാനില്ലാത്തൊരവസ്ഥയിലേക്ക് വരും. അങ്ങനെ പിന്നെ ആ നാട് വിട്ടു പോകേണ്ട ഒരു അവസ്ഥയിലേക്ക്, അങ്ങനെ എത്രയോ മനുഷ്യരെ ആ പാർട്ടി ഗ്രാമത്തിൽ നിന്നും അടിച്ചോടിച്ച കഥകളുണ്ട് എന്നറിയാമോ നമ്മുടെ മുന്നിൽ. ഇപ്പോൾ അവസാനമായിട്ട് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വരെ അത്തരത്തിലുള്ള അത്തരത്തിലുള്ള ഒരുപാട് കഥകൾ നമ്മൾ കേട്ടതാണ്.
അതെ
എങ്ങനെയാണ് മത്സരിക്കാൻ പോകുന്ന സ്ഥാനാർത്ഥിയുടെ ആ നീ പത്താം ക്ലാസ് വരെ പഠിച്ചോളൂ, നിനക്ക് മത്സരിക്കാൻ യോഗ്യതയില്ല എന്ന് പറഞ്ഞ് പാർട്ടി പ്രവർത്തകർ വന്ന് കീറിക്കളയുന്ന, മത്സരിക്കാൻ പോലും ഒരു എതിർ സ്ഥാനാർത്ഥിയെ നിർത്താൻ കഴി കഴിയാത്തതല്ല, നിർത്തിക്കഴിഞ്ഞാൽ അവരെ അടിച്ചോടിക്കുന്ന സാഹചര്യം, ഒറ്റപ്പെടുത്തുന്ന സാഹചര്യം.
അതെ അതെ ഈ കണ്ണൂർ പോലുള്ള പാർട്ടി ഗ്രാമങ്ങളിൽ മാത്രമല്ല, പാർട്ടി മറ്റേ കോട്ടകൊത്തളങ്ങളിൽ മാത്രമല്ല, ചെറിയൊരു സ്വാധീനമുള്ള സ്ഥലങ്ങളിൽ പോലും ഇത് തന്നെയാണ് എല്ലാ കാലത്തും ഇടതുപക്ഷം ചെയ്തിട്ടുള്ളത്. സി പി എം ചെയ്തിട്ടുള്ളത് തന്നെയാണ്. ഓപ്പോസിറ്റ് മത്സരിക്കാതിരിപ്പിക്കുക, അതുപോലെ തന്നെ മത്സരിക്കുന്നവരെ വിരട്ടി മാറ്റുക, എതിർക്കുന്നവർക്കെതിരെ ഭയങ്കരമായിട്ടുള്ള അക്രമ പരിപാടികളൊക്കെ നടത്തുക, ഇത് തന്നെയാണ് എല്ലാ കാലത്തും ചെയ്തിട്ടുള്ളത്. ഇപ്പോ ഈ പയ്യന്നൂരിലെ ഈ ധനരാജിന്റെ ഭാര്യ, രക്തസാക്ഷിയായ ധനരാജിന്റെ ഭാര്യ എം വി ഗോവിന്ദൻ സാറിനെ സന്ദർശിച്ചു എന്ന് പറയുമ്പോഴും അതിലൊരു വിധേയത്വം തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. എന്ത് തന്നെ ആയിക്കോട്ടെ, അത് അവരുടെ കുടുംബകാര്യമായിരിക്കാം, പക്ഷെ ഇത്രയും വലിയൊരു വിഷയം ഉണ്ടായിരിക്കുന്ന സമയത്ത് അതുപോലും രാഷ്ട്രീയ ആയുധമാക്കാൻ അവർ ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ കുഞ്ഞികൃഷ്ണനെതിരെ ഒരു രാഷ്ട്രീയ ആയുധമാക്കാൻ, അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ഭർത്താവ് മരിച്ചൊരു സ്ത്രീയെ കൊണ്ട് സ്റ്റേജിൽ കൊണ്ട് നിർത്തി ക്യാമ്പയിൻ നടത്താൻ കാണിച്ച ആ ഒരു മനസ്സ്.
അത് കൃത്യമായിട്ടുള്ള പ്ലാനിങ് ആണ്.
അതെ, തീർച്ചയായും
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, ധനരാജിന്റെ ഭാര്യയെ കൂടെ നിർത്തിയില്ലെങ്കിൽ ആ നാട് മുഴുവൻ വിഷയം ഉണ്ടാവും.
പയ്യന്നൂര് സ്പ്ലിറ്റ് ആകും എന്നുള്ള കാര്യത്തിൽ തീർച്ചയാണ്.
അതെ
കാരണം ഈ പറയുന്നത് പോലെ പാർട്ടിയെ പേടിച്ചുകൊണ്ട് കുറെ പേർ മാറി നിൽക്കുമായിരിക്കും, പ്രത്യക്ഷത്തിൽ ഇടപെടാനുള്ള സാധ്യതകൾ കുറവായിരിക്കാം. പക്ഷേ വോട്ടിലേക്ക് വരുമ്പോൾ ഇതെല്ലാം വോട്ടിൽ പ്രതിഫലിക്കുമെന്നുള്ള കാര്യം അറിയാം. കാരണം കുഞ്ഞികൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തി കഴിഞ്ഞ മുപ്പത് വർഷമായി സജീവമായി സി പി എം രാഷ്ട്രീയത്തിൽ ഉണ്ടായിരുന്ന ഒരാളാണ്.
അതെ.
അദ്ദേഹത്തിന് അത്രയേറെ സ്വാധീനം അണികൾക്കിടയിൽ, പ്രവർത്തകർക്കിടയിൽ ഉണ്ട്. ആ സ്നേഹബന്ധമുണ്ട്. അദ്ദേഹം ഒരു സ്ട്രെയിറ്റ് ഫോർവേഡ് പേഴ്സൺ ആണ് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ ദിവസം അദ്ദേഹം ആർ എം പിയിലേക്ക് പോവുകയാണ് എന്നുള്ളൊരു വാർത്ത കേട്ടപ്പോൾ നമ്മുടെ സബ് എഡിറ്ററായ ഹർഷ അദ്ദേഹവുമായി ഒരു സൂം എടുത്തിട്ടുണ്ടായിരുന്നു. അത് വിളിച്ച ഉടനെ ചോദിക്കുന്ന, സാർ ആർ എം പിയിലേക്ക് പോകുന്നു എന്നൊരു വാർത്ത കേട്ടിരുന്നല്ലോ. ഞാനോ, ഞാൻ എങ്ങോട്ട് പോകാനാണ്, ഞാൻ ഒരിക്കലും പാർട്ടി വിട്ടു പോകില്ല എന്ന് പറയുകയാണ്. ആ അത്രയും ആത്മാർത്ഥതയുള്ള, അത്രയും പാർട്ടിയോട് വിധേയത്വവും സ്നേഹവും ഒക്കെയുള്ള ഒരു മനുഷ്യനെയാണ് ഒരു ആരോപണത്തിന്റെ പേരിൽ, ആരോപണം ഉന്നയിച്ചു എന്നതിന്റെ പേരിൽ പുറത്താക്കാനുള്ള നടപടിയിലേക്ക് ഈ പാർട്ടി കടന്നത്. അത് തന്നെയാണ് പാർട്ടിയുടെ തോൽവിയും.